ഹലോ, എല്ലാവരും എന്തെടുക്കുക? ഞാനിതാ അടുക്കളയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്നൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പറഞ്ഞുതരാ. ഇങ്ങനത്തെ രണ്ട് പഴം വെറുതെ കിടക്കുന്ന നമ്മളെ പഴം പഴുത്ത് കിടക്കുന്നില്ലേ, അങ്ങനെ രണ്ട് പഴം എടുത്തു. അത് നല്ല ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചു. അപ്പച്ചമ്പിൻ്റെ മുകളിൽ നല്ല വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇത്ര പോന്നൊരു ഒരു മൂന്നാല് ഒരു ഒരു പത്ത് നൂറ് ഇരുന്നൂറ് ഉണ്ടാവും. ഇതാ ഇത്ര തന്നെ. പിന്നെ അരിപ്പൊടി എടുത്തു. ആ പഴത്തിനനുസരിച്ച് അരിപ്പൊടി എടുത്ത് അതും കൂടി രണ്ടും കൂടി നല്ല കുഴച്ചു. നല്ല ഏലക്കപ്പൊടിയും ഇതാ നല്ല കുഴച്ച് അങ്ങനെ കുഴച്ചു രണ്ടും കൂടി പഴവും അരിപ്പൊടിയും കൂടി ഏലക്കപ്പൊടിയും കൂട്ടിയിട്ട് ശകല ഉപ്പും കൂട്ടി നല്ല കുഴച്ചു. ഇതാ മനസ്സിലായല്ലോ? ഇതാ രണ്ട് പഴം നമ്മൾ വേണ്ടാത്ത പഴുത്ത് ചീഞ്ഞ് കിടക്കുന്ന പഴങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം നിങ്ങൾ. ഇതാ എന്നിട്ട് അതിലേക്ക് ഞാൻ പിന്നെ അതൊന്ന് ഫില്ലിങ് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വട്ടത്തിലങ്ങ് കുഴച്ചെടുത്തു. അങ്ങനെ വട്ടത്തിൽ കുഴച്ചു. പിന്നെ ലേശം ഒരു മുറി കുറച്ച് തേങ്ങ എടുത്തു. നമുക്ക് ആവശ്യത്തിന് എല്ലാവർക്കും അറിയാമല്ലോ, തേങ്ങ എടുത്തു. അതിലേക്ക് കുറച്ച് മുന്തിരി കൂട്ടി പഴവും പിന്നെ രണ്ട് അത്ര പോന്നല്ലെങ്കിലും ഒരു ചെറിയൊരു പഴം എടുത്ത് അതിൽ നെയ്യ് ഒഴിച്ചു നല്ലൊന്ന് വഴറ്റി നല്ലൊന്ന് വഴറ്റാ. ഇതിന് ശേഷം ഞാനതിലേക്ക് ഇതാ ഇങ്ങനെ വട്ടത്തിലാക്കി ഇതിൻ്റെ ഉള്ളിൽ വെച്ചു. ഇതാ ഇങ്ങനെ കവർ ചെയ്യാം. ഇങ്ങനെ ഒരു കോൺവെട്ടായിട്ട് കവർ ചെയ്തു. മനസ്സിലായല്ലോ? ഇനി ഇതാ ഞാൻ അങ്ങനെ ഇതിലൊന്നും കൂടി ചെയ്തു തരാം കേട്ടോ. ഞാനൊരു കയ്യിൽ ഫോൺ വെച്ചുകൊണ്ടാണ് ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ പഴുത്ത പഴം ഉണ്ടെങ്കിൽ നശിപ്പിക്കണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇതാ അങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്ത് മനസ്സിലായല്ലോ? രണ്ട് പഴം എടുക്കുക, അത് പുഴുങ്ങുക. പുഴുങ്ങിയിട്ട് അരിപ്പൊടി എടുക്കുക. അരിപ്പൊടിയിലേക്ക് കൂട്ടിയിട്ട് പഴം കുഴക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ശകലം ഉപ്പ് ഇടുക. എള്ളുണ്ടെങ്കിൽ അത് ഇട്ടോളൂ, പക്ഷേ എൻ്റെ അടുത്ത് എള്ളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. എന്നിട്ട് പിന്നെ രണ്ട് പഴം എടുത്ത് നല്ല കുറച്ച് നെയ്യ് ഒഴിച്ചു. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് നല്ലൊരു കഷ്ണം പഴം, ഒരു പഴം അത്ര പോകുന്നൊരു പഴം ഞാൻ എടുത്ത് ഒഴിച്ചു. അതിലേക്കിട്ട് നല്ലൊന്ന് വഴറ്റി. അതിൻ്റെ ശേഷം ഒരു പിടി തേങ്ങ ഇട്ട് ഏലക്കപ്പൊടി ഇട്ട് കറുത്ത മുന്തിരി ഇട്ട് എന്നിട്ടിതാ ഇങ്ങനെ നിറച്ചു. ഇനി ഇത് ഞാൻ ആവിയിൽ വെക്കാം, കാണിക്കാം. ഉണ്ടോ നമ്മളെ പഴം കുഴക്കട്ട നല്ല സൂപ്പറായില്ലേ, നല്ല വെന്തു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പക്ഷേ നിങ്ങളോടൊന്ന് പറയാൻ മറന്നുപോയി ഞാൻ. ഞാൻ അരി അല്ല പഴവും തേങ്ങയും ഏലക്കയെല്ലാം കൂടി നെയ്യിലിട്ട് വാട്ടുമ്പോൾ പഞ്ചസാര നല്ല കൂട്ടീന് കേട്ടോ. പഞ്ചസാര നല്ല ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര, അത് നമുക്കെല്ലാം ഇഷ്ടമുള്ളത് പോലെ കേട്ടോ. പഴം എത്ര എടുക്കേണ്ടത് നമ്മളിഷ്ടം. പിന്നെ കുഴക്കുമ്പോൾ പഴത്തിൻ്റെ വെള്ളത്തിൽ തന്നെ മാവ് കുഴച്ചതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഞാൻ പൊരിക്കുകയോ എന്താ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി ഇതാ ഇതിന് രണ്ട് സ്പൂൺ എടുത്തു. പിന്നെ ഇതിൽ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ക്രഷ് ചെയ്ത മുളക് പൊടി, അധികം പൊടിക്കാണ്ട്. പിന്നെ ഇത് ഞാൻ നമ്മളെ ഇതിൽ രണ്ട് തൈര്, കരുവേപ്പില, ഇത്ര മതി. ഉപ്പ് പാകത്തിന് ഉപ്പ് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതിൽ മൂന്ന് തൈര് എടുത്തിട്ടോ. ഇനി ഇതൊന്ന് നല്ലൊന്ന് സമത്തിൽ കലക്കണം. ഒരു വെളിച്ചമില്ലാത്തടത്തായി നല്ല കലക്കിയിട്ട് നമ്മളെ പഴം നിറച്ചത് പൊരിക്കാം. ഇതാ നമ്മളെ കുഴക്കട്ട, പഴം കൊണ്ടുള്ള കുഴക്കട്ട. നല്ലോണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, അരി അരിപ്പൊടി, പിന്നെ പത്തിരീൻ്റെ അരിപ്പൊടി, പിന്നെ രണ്ട് മൂന്ന് സ്പൂണ്, പിന്നെ ഗോതമ്പ് പൊടി, കരുവേപ്പ്, ഇതെല്ലാം കൂടി നല്ലോണം കുറച്ച് ത ഒരു മൂന്നാല് സ്പൂണ് തൈര് ഒഴിച്ച് കലക്കി ഉപ്പിട്ട് അതിൽ മുക്കി പൊരിച്ചു കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, നിങ്ങൾക്ക് അറിയാലോ എത്രയാണ് വേണ്ടി എത്രയാണ് വേണ്ടിയെന്നൊക്കെ. കുറച്ച് ഒരു കപ്പ് അരിപ്പൊടിക്കാണെങ്കിൽ രണ്ട് മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി, മുൻപന്തിയിരിക്കണ അരിപ്പൊടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ എൻ്റെ പിന്നെ മധുരമുള്ള പഴക്കൊയക്കട്ട എരിവുള്ള മസാലയിൽ മുക്കിപ്പൊരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, എനിക്കൊരു ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഓക്കെ, ഇതാ പൊരിയുന്നുണ്ടോ.